തൃശൂർ പഴയന്നൂരിൽ ജ്വല്ലറിയിൽ മോഷണം. ദീപ ജ്വല്ലറിയിലാണ് ഇന്നലെ രാത്രി മോഷണം നടന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് ജ്വല്ലറിക്കുള്ളിൽ കയറി ഷെൽഫിൽ നിന്നും രണ്ട് സ്വർണമാലകളെടുത്ത് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. വിശദാംശങ്ങളുമായി വീണ്ടും ചേരുന്നത് സൂരജ് സജിയാണ്. സൂരജ്, കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ ദീപ ജ്വല്ലറിയിൽ മോഷണം നടന്നതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ രണ്ട് സ്വർണമാലകൾ മാത്രം എടുത്ത് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണോ?
കൃഷ്ണ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ ഈ സിനിമാ സ്റ്റൈൽ മോഷണം നടക്കുന്നത്. ഈ കടയുടമ അടക്കം ഈ കടയിലുള്ള സമയത്താണ് അവരെ എല്ലാവരെയും കബളിപ്പിച്ച് ഈ ജ്വല്ലറിക്കകത്ത് കയറി ഈ മാല മോഷ്ടിച്ചുകൊണ്ട് മോഷ്ടാവ് കടന്നു കളയുന്നത്. ഈ കട പൂട്ടുന്ന സമയത്താണ് ഈ മോഷ്ടാവ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാ ഈ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ എടുത്തു വെക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് ഈ വാതിലിലൂടെ കയറി വരുന്ന മോഷ്ടാവിനെ ശ്രദ്ധിച്ചില്ല. ഇതിനിടയിലാണ് ഈ മേശപ്പുറത്തിരുന്ന രണ്ട് മാലകൾ മോഷ്ടിച്ചുകൊണ്ട് ഈ മോഷ്ടാവ് കടന്നു കളയുന്നത്. പുറത്ത് ഒരു ബൈക്ക് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഈ ബൈക്കിൽ കയറി ഈ മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ ആഴ്ച തന്നെ ഇത് ഇതിന് സമാനമായ ഒരു മോഷണം ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. ഒറ്റപ്പാലത്തായിരുന്നു അത് നടന്നിരുന്നത്. ഒറ്റപ്പാലത്ത് പാറക്കൽ ജുവലറിയിലും സമാനമായ ഒരു മോഷണം നടന്നു. അന്ന് അവിടെ എത്തിയ ബൈക്കിന്റെ നമ്പർ അടക്കം പോലീസ് ശേഖരിച്ചുകൊണ്ട് പരിശോധന നടത്തിയിരുന്നു. ആ സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ മോഷ്ടിച്ച ബൈക്കിലായിരുന്നു ഈ മോഷ്ടാവ് അവിടെ എത്തിയതെന്നുള്ളതായിരുന്നു അന്ന് പോലീസ് കണ്ടെത്തിയത്. അതേ സംഘം തന്നെ ആയിരിക്കാം ഈ ദീപ ജുവലറിയിലും മോഷണം നടത്തിയത് എന്നുള്ള വിലയിരുത്തലിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും സി സി ടി വി ക്യാമറകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കണ്ടെത്തി മോഷ്ടാവിനെ കണ്ടെത്തുന്നതിനുള്ള ഊർജിതമായ ശ്രമമാണ് ഇപ്പോൾ ഈ പഴയന്നൂർ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, തൃശൂർ ദീപ ജ്വല്ലറിയിലെ മോഷണവുമായി ബന്ധപ്പെട്ട സി സി ടി വികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. വിശദാംശങ്ങൾ നൽകിയത് സൂരജ് സജയാണ് തൃശൂരിൽ നിന്ന്.